നാല് തരം ബിസിനസ്സുകാരുണ്ട്. ഒന്ന് ടെക്നീഷ്യൻ, എല്ലാ കാര്യങ്ങളും സ്വന്തമായി തനിയെ ചെയ്തുകൊണ്ടിരിക്കുന്നവൻ, എല്ലാം ഇവൻ ഒറ്റയ്ക്കാണ്. ഇവനെ വിളിക്കുന്ന പേരാണ് self employed professionals. Doctors, engineers, വക്കീലന്മാർ, ട്രെയിനേഴ്സൊക്കെ ടെക്നീഷ്യന്മാരാണ്. പക്ഷെ ഒരാളെ വിശ്വാസമില്ല, ഒന്നും എൻ്റെ കൈവിട്ട് പോകാൻ പാടില്ല, മാനേജർ. മൂന്നാമത്തതാണ് ബിസിനസ് ഓണർ. ഓണർ എന്താ? സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ. ഇവിടെ കൂട്ടം ആളുകളല്ല, എല്ലാത്തിനും സിസ്റ്റം ആൻഡ് പ്രോസസ്സ് ഉണ്ടായിരിക്കും. അവിടെ വ്യക്തികളല്ല സംസാരിക്കുന്നത്, ഡേറ്റയാണ് സംസാരിക്കുന്നത്. ഇയാൾ ഒരു മാസത്തേക്കല്ല രണ്ടാഴ്ചത്തേക്ക് ഒന്ന് ബിസിനസ്സിൽ നിന്ന് മാറി നിന്നു, കടയിൽ നിന്ന് മാറിയിട്ട് ഒന്ന് ടൂറ് പോയി, തിരിച്ചു വരുമ്പോൾ കട പോലും അവിടെ കാണത്തില്ല. ഈ പുള്ളി കട വന്നില്ലേലും കുഴപ്പമില്ല, ബിസിനസ് ഗ്രോ ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ഓണർ. നാലാമത്തതാണ് INVESTOR. ആരാണ് INVESTOR? ഒരു കാര്യത്തിൽ നേരിട്ട് ഇടപെടില്ല. He invest his money to make money. Clear? കാശിറക്കി കാശ് വരുന്നത്. അപ്പം എൻ്റെ ചോദ്യം, ഒരു INVESTOR എവിടെ ആയിരിക്കും കാശിടുന്നത്? ഇവിടെ കൊണ്ട് കാശ് കൊടുക്കുവോ? ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുവോ? കാരണം എന്താ? ഇവൻ തട്ടിപ്പോയാ പൈസ പോയി. ശരിയാണോ? ഒരു INVESTOR ഇവിടെ കൊണ്ട് കാശ് ഇറക്കുവോ? ഈ അവിയൽ പരുവത്തിൽ ഇറക്കുവോ? ഇല്ല. കാരണം എന്താ? ഒരു INVESTOR പൈസ ഇറക്കുന്ന എവിടെയാ? എവിടെയാ? ഈ ഓണറെ കണ്ടിട്ടല്ല, അവിടുത്തെ സിസ്റ്റം കണ്ടിട്ടാണ്. Show me your system, I am ready to invest. ആ സിസ്റ്റം എവിടെ വരുന്നേ? ഒപ്റ്റിമൈസ് ചെയ്യുന്നിടത്ത്. 25 ബ്രാഞ്ച് ഉണ്ടെന്നും പറഞ്ഞ് ആരും ഇൻവെസ്റ്റ് ചെയ്യത്തില്ല. ഒരു ബ്രാഞ്ചിൽ സിസ്റ്റം ഉണ്ടോ അവിടെ ഇൻവെസ്റ്റ് ചെയ്യും. സോ the ultimate ലക്ഷ്യം എന്താണെന്നറിയോ? ആസ് എ ബിസിനസ്മാൻ, നമ്മളുടെ ബിസിനസ്സിലെ നമ്മളുടെ ലക്ഷ്യം is to become an investor in our business where we are not involving in anything.